ഹലോ ഫ്രണ്ട്സ്, Patharamattuന്റെ വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമിക പാർക്കിൽ മറ്റൊരു പയ്യൻ്റെ കൂടെ കറങ്ങി നടക്കുന്നതും അതുപോലെ തന്നെ ഹോട്ടലിലും മുറികളിലും എല്ലാം വേറെ വേറെ പയ്യന്മാരുടെ കൂടെ നടക്കുന്നതുമെല്ലാം നമ്മുടെ ആദർശും അനിയൊക്കെ അറിയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ കാര്യം വീട്ടിലാരോടും പറയാതെ രണ്ടുപേരും ഇങ്ങനെ നിൽക്കുക കേട്ടോ. കാരണം ഇതെങ്ങാനും വീട്ടിലറിഞ്ഞു കഴിഞ്ഞാൽ മുത്തശ്ശൻ്റെ അസുഖം കൂടുമല്ലോ. മുത്തശ്ശൻ്റെ അസുഖം മാറിയിട്ടില്ല എന്നാണല്ലോ എല്ലാവരോടും മുത്തശ്ശൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നമെങ്ങാനും അറിഞ്ഞ് മുത്തശ്ശന് എന്തെങ്കിലും പറ്റിയാലോ എന്നൊക്കെ പേടിച്ച് രണ്ടുപേരും ആരോടും ഒന്നും പറയാതെ ഇരിക്കുകയാണ്. ആദർശനാണെങ്കിൽ ഇതെല്ലാം കാണുമ്പോൾ അനാമികയോട് നല്ല ദേഷ്യം വരികയാണ്. കാരണം ആദർശാണ് അനിയും അനാമികയും ഒന്നിച്ച് ജീവിക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത്. ആ അനിയോട് തന്നെ ആദർശ് പറയുകയാണ്, ഇനി എന്തായാലും നീ അനാമികയെ അധികം അടുപ്പിക്കണ്ട. കാരണം അനാമികയുടെ സ്വഭാവം അത്രയ്ക്ക് മോശമാണെന്ന് നമ്മുടെ ആദർശിന് മനസ്സിലാക്കി കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് അനാമികയുമായിട്ട് അധികം അടുപ്പം വേണ്ടെന്ന് അനിയോട് പറഞ്ഞു കൊടുത്തതും. അതുപോലെ ആദർശ് അനിയോട് പറയുന്നുണ്ട്, മോനെ, ഞാൻ അനാമികയെക്കുറിച്ച് ഇത്രയൊന്നും ചിന്തിച്ചിട്ടില്ല. നീ പറഞ്ഞപ്പോഴും ഞാനതൊരിക്കലും വിശ്വസിക്കാനും നിന്നില്ല. കാരണം നിനക്ക് നന്ദുവിനോടൊരു സ്നേഹമുണ്ടല്ലോ, ആ സ്നേഹത്തിൻ്റെ പുറത്താണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ഞാൻ കരുതി. അതുകൊണ്ടാണ് മോനെ ഞാൻ നിന്നെ വിശ്വസിക്കാതിരുന്നത്. അതുകൊണ്ട് തന്നെ നീ അനാമികയായിട്ട് കൂടുതൽ അടുക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. പിന്നെ അനാമികയെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ നിനക്ക് നന്ദുവിനെ ഇഷ്ടമുള്ള ഉണ്ടെന്നുള്ള കാര്യം എന്നോട് പറയുകയായിരുന്നെങ്കിൽ ഇതൊന്നും ഇങ്ങനെ സംഭവിക്കുകയില്ലായിരുന്നു. ഞാൻ ചെയ്തത് വലിയ തെറ്റാണ്. വലിയ തെറ്റ് തന്നെ ഇതിൽ സംഭവിച്ചു. ഞാൻ നിന്നോടും നയനയോടും ചോദിച്ചതല്ലേ, എനിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങൾ മണത്തിരുന്നു. കാരണം നിങ്ങളുടെ മുഖഭാവവും ടെൻഷനും എല്ലാം കാണുമ്പോൾ എനിക്ക് എന്തൊക്കെയോ ഒരു പ്രശ്നം തോന്നിയിരുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് രണ്ടുപേരോടും ചോദിച്ചല്ലേ, പക്ഷെ നിങ്ങൾ രണ്ടുപേരും ഒന്നും പറഞ്ഞില്ല. അതുകൊണ്ടല്ലേ മോനെ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. നീയാണെങ്കിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ പറയുന്നുണ്ട് കേട്ടോ, ആദർശേട്ടാ എന്തായാലും ഒരു തെറ്റ് പറ്റി, ഇനിയും അത് തിരുത്താൻ സമയമുണ്ടല്ലോ, എന്തായാലും ഇനിയെങ്കിലും ആ തെറ്റൊന്ന് തിരുത്തിക്കൂടെ എന്നൊക്കെ പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, എന്തായാലും അങ്ങനെ എടിപിടിയെന്നൊന്നും ഒരു ഡിവോഴ്സ് ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. പിന്നെ മുത്തശ്ശൻ്റെ അസുഖവും മുത്തശ്ശൻ്റെ സ്വഭാവമൊക്കെ നിനക്കറിയുന്നില്ലേ, പിന്നെ നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? പിന്നെ ഈ കുടുംബത്തിൽ ആരെങ്കിലും ഇങ്ങനെ ഡിവോഴ്സ് ചെയ്തിട്ടുണ്ടോ? മുത്തശ്ശൻ്റെ തന്നെ പറഞ്ഞിട്ടില്ലേ കല്യാണം കഴിച്ച് ആരും ഡിവോഴ്സ് ചെയ്യാൻ പാടില്ല, ഈ കുടുംബത്തിൻ്റെ പാരമ്പര്യം കളയരുതെന്ന്. പിന്നെ എങ്ങനെയാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് എന്നൊക്കെ ആദർശ് പറയുക കേട്ടോ. അനിയാണെങ്കിൽ ആദർശേട്ടാ ഞാൻ എന്താ ചെയ്യേണ്ടത് ആദർശേട്ടാ, ആദർശേട്ടൻ തന്നെ പറ, ഞാൻ ജീവിതകാലം മൊത്തം ഇവളെ ഇങ്ങനെ വഹിക്കണോ? ഇവളാണെങ്കിൽ കണ്ടവരുടെ കൂടെയൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. എനിക്ക് ഒന്നാമതേ അവളെ ഇഷ്ടമില്ലായിരുന്നു. ഇപ്പോഴാണെങ്കിൽ ഈ കണ്ട ആൾക്കാരുടെ കൂടെയൊക്കെ നടക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് അവളോട് തീർത്തും വെറുപ്പാണ് തോന്നുന്നത്. എനിക്ക് അവളുടെ മുഖത്ത് നോക്കാൻ പോലും ഇഷ്ടമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അവളെ കാണുമ്പോൾ മാറി മാറിയാണ് നടക്കുന്നത്. എൻ്റെ ഒരു വിധി അല്ലേ ആദർശേട്ടാ എന്നൊക്കെ പറയുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും ഒരു പബ്ബിലോ ഒരു ബാറിലോ ഒന്നും ഞാൻ ഇതുവരെ പോയിട്ടില്ല. അനാവശ്യമായ ഒരു കൂട്ടുകെട്ടോ എനിക്കുണ്ടായിരുന്നിട്ടില്ല. കാരണം എനിക്ക് എൻ്റെ കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ എന്ത് വേണമെങ്കിലും കളിക്കായിരുന്നു. പക്ഷേ ഞാൻ അങ്ങനെ ഒരു മോശം രീതിയിൽ പോലും പോയിട്ടില്ല. ആ എനിക്കാണ് ഇവളെപ്പോലെയുള്ളൊരു ഭാര്യ.
ശരിയാ, നീ പറഞ്ഞതെല്ലാം ശരിയാണ്. നിന്റെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ എല്ലാ ന്യായങ്ങൾ മാത്രമാണ്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും? എന്തായാലും ഇത് കുറച്ചു കാലം ഇങ്ങനെ അങ്ങ് പോകട്ടെ. ഈ നമ്മളുടെ മുൻപിലെ ഏറ്റവും വലിയ വെല്ലുവിളി മുത്തശ്ശൻ്റെ ഈ അസുഖമാണ്. മുത്തശ്ശനെങ്ങാനും അറിഞ്ഞെങ്കിലോ മുത്തശ്ശൻ അത് വല്ലാതെ സങ്കടമാകും. പിന്നെ എന്ത് പറ്റുമെന്ന് പോലും അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതൊന്നും മുത്തശ്ശൻ്റെ മുന്നിൽ നിന്ന് പറയണ്ട എന്ന് പറഞ്ഞത്. പിന്നെ ഇവളുടെ സ്വഭാവം ഇങ്ങനെയാണെന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. നീ പറയുമ്പോഴെല്ലാം നിനക്ക് നന്ദുവിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് നിനക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നതെന്നാണ് ഞാൻ ചിന്തിച്ചത്. ഇപ്പോഴെല്ലാം എൻ്റെ കൺമുൻപിൽ തന്നെ കണ്ടല്ലോ, എനിക്കെല്ലാം മനസ്സിലാകുകയും ചെയ്തു. നീ എന്തായാലും ഒരു കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ട. ജീവിതകാലം മൊത്തം എന്തായാലും നിന്നെ ഞാൻ അവളുടെ അടുത്ത് വിടുകയില്ല. എന്തായാലും നിങ്ങൾ തമ്മിൽ ഡിവോഴ്സ് ആകാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യും. എനിക്ക് എന്തായാലും കുറച്ച് സമയം നീ തന്നേ പറ്റുള്ളൂ. അതുവരെ നീ ഈ കാര്യം ഇവിടെ ആരോടും പറയരുത് എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുത്തശ്ശി രാവിലെ അമ്പലത്തിലൊക്കെ പോകാൻ ഒരുങ്ങിയാട്ടോ. മുത്തശ്ശിനെ കുറച്ച് വഴിപാടുകളൊക്കെ നടത്താനുണ്ട്. അതൊക്കെ ചെയ്യാൻ വേണ്ടിയാട്ടോ മുത്തശ്ശി പോകുന്നത്. ഈ സമയത്ത് മുത്തശ്ശി കൂട്ടിനായിട്ട് ജാനകിയെ വിളിക്കുന്നുണ്ട്. അങ്ങനെ ജാനകിയും മുത്തശ്ശിയും കൂടെ അമ്പലത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ മുത്തശ്ശി അമ്പലത്തിൽ പോയി വഴിപാട് നേർച്ചയൊക്കെ നടത്തുന്ന സമയത്ത് മുത്തശ്ശിക്ക് ചെറിയൊരു തലകറക്കം പോലെ തോന്നുകയാട്ടോ. ഇത് കണ്ട് പേടിക്കുന്ന നമ്മുടെ ജാനകിയാണെങ്കിൽ ഡ്രൈവറെ വേഗം വിളിച്ചു വരുത്തി വേഗം ആശുപത്രിയിലോട്ട് ചെല്ലുകയാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തുന്ന ജാനകിയാണെങ്കിൽ അവിടെ വെച്ച് തന്നെ നമ്മുടെ അനാമികയെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജാനകിയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അയ്യോ മോൾക്ക് എന്ത് പറ്റി, മോളാണെങ്കിൽ രാവിലെ വീട്ടിലോട്ട് പോവുകയാണെന്ന് പറഞ്ഞാൽ പോയത്, ഇപ്പം എന്താ പറ്റിയ മോൾക്ക്, എന്തെങ്കിലും വല്ല പ്രശ്നമുണ്ടോ എന്നൊക്കെ വിചാരിച്ച് അനാമികയെ ഫോളോ ചെയ്തുകൊണ്ട് ജാനകി അനാമികയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. അങ്ങനെ ജാനകി അനാമികയുടെ പുറകെ ചെല്ലുന്ന സമയത്തായിരിക്കും കേട്ടോ അനാമികയുടെ കൂടെ ഒരു പയ്യനെ കാണുന്നത്. അപ്പോൾ ജാനകി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, അല്ല ഇതേതാ പയ്യൻ, വീട്ടിൽ അച്ഛനെയും അമ്മയും കൂട്ടിക്കൊണ്ട് വന്നാൽ പോരായിരുന്നോ, ഇനി അവർക്ക് വരാൻ സമയം ഉണ്ടാകില്ല, അതായിരിക്കും ഈ കസിൻ പയ്യൻ കൂട്ടിക്കൊണ്ട് വന്നത്. ഓ എൻ്റെ മോനെ വിളിച്ചാൽ മതിയായിരുന്നല്ലോ. ഓ പിന്നെ അവനെ വിളിച്ചിട്ട് ഒരു കാര്യവും ഇല്ല, അവനൊന്നും ഇവളുടെ കൂടെ വരണ്ടേ, പിന്നെ ഇവളെ പറഞ്ഞിട്ട് എന്താ കാര്യം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അനാമികയുടെ അടുത്തോട്ട് പോവുകയാട്ടോ. അങ്ങനെ ജാനകി എത്തുന്നതിന് മുമ്പ് തന്നെ അനാമിക ഡോക്ടറുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഡോക്ടറുടെ അടുത്തോട്ട് അനാമിക ചെല്ലുന്നത് കണ്ട ജാനകിയാണെങ്കിൽ വാതിലിൻ്റെ അടുത്ത് നിന്നുകൊണ്ട് അനാമിക എന്താണ് ഡോക്ടറോട് പറയുന്നതെന്ന് കേൾക്കുകയാണ്. ഡോക്ടറാണെങ്കിൽ അനാമികയോട് പറയുന്നുണ്ട്, അല്ല നിങ്ങൾക്കിപ്പോൾ ഈ അബോർഷൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ജാനകി ഇത് കേട്ടിട്ട് ആകെ മൊത്തത്തിൽ ഞെട്ടി നിൽക്കുക കേട്ടോ. എന്നിട്ട് മനസ്സിൽ ചിന്തിക്കുകയാണ്, അബോർഷനോ? അതെ, ഇപ്പോൾ അബോർഷൻ്റെ ആവശ്യമുണ്ട് ഡോക്ടർ എന്ന് അനാമിക മറുപടി പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇതെൻ്റെ ഭർത്താവാണ്, ഞങ്ങൾ ഇപ്പോൾ എന്തായാലും ഒരു കുഞ്ഞിന് വേണ്ടി പ്രിപ്പയർ അല്ല. അതുമല്ല ഡോക്ടർ, ഞങ്ങൾ വീട്ടുകാരറിയാതെയാണ് വിവാഹം ചെയ്തത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരുപാട് ബാധ്യതകളും പ്രശ്നങ്ങളും ഒക്കെയുണ്ട്. അതിന് ഇടയ്ക്ക് ഒരു കുഞ്ഞും കൂടി വരുമ്പോൾ അതിന് ഞങ്ങൾ തീരെ പറ്റുന്ന മാനസികാവസ്ഥയിലല്ല ഡോക്ടർ. പിന്നെ ഇത് തുടക്കാവസ്ഥയാണല്ലോ, അതുകൊണ്ട് അബോർഷൻ ചെയ്യുന്നതിന് ഒരു പ്രശ്നവും ഇല്ലല്ലോ എന്നൊക്കെ അനാമിക പറയുന്നത് കേൾക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, എന്തായാലും ഞാൻ പറയേണ്ടത് പറഞ്ഞതേ ഉള്ളൂ, എനിക്കെന്താ കുഴപ്പം, ഞാൻ എന്തായാലും ഇത് നിങ്ങൾക്ക് ചെയ്തു തന്നേക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ പ്രിസ്ക്രിപ്ഷനൊക്കെ എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. ജാനകിയാണെങ്കിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ ആകെ ടെൻഷനാകുക കേട്ടോ. എന്നിട്ട് മനസ്സിലിങ്ങനെ ചിന്തിക്കുക, ഇവളെന്തൊക്കെയാ ഈ പറയുന്നത്, ഇവളുടെ ഭർത്താവെന്നോ, ഇത് ശരിക്കും അനാമിക തന്നെയല്ലേ, എനിക്കാൾ മാറിപ്പോയതാണെന്നൊക്കെ ശരിക്കും ശ്രദ്ധിച്ച് നോക്കി കേട്ടോ. എന്നിട്ട് ഇവളെന്താ, ഇത് അനാമിക തന്നെയാണല്ലോ, അബോർഷൻ്റെ കാര്യങ്ങളൊക്കെയാണല്ലോ ഇവൾ പറയുന്നത്, ഇതെന്താ എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുക കേട്ടോ. ജാനകിയാണെങ്കിൽ ഇതെല്ലാം കേട്ട് അനാമിക വരുന്നതിന് മുമ്പ് പെട്ടെന്ന് അവിടുന്ന് മാറുകയാണ്. അനാമികയാണെങ്കിൽ പുറത്തിറങ്ങിയിട്ട് ഡോക്ടറെ കുറിച്ച് തന്ന ടാബ്ലറ്റെല്ലാം വാങ്ങുകയാണ്. എന്നിട്ട് ആ പയ്യൻ്റെ കൂടെ പോവുകയാണ്. ജാനകിക്ക് ഇതെല്ലാം കാണുമ്പോൾ തല പെരുക്കുന്നുണ്ട് കേട്ടോ. ജാനകിയാണെങ്കിൽ മുത്തശ്ശിയുടെ അടുത്ത് ചെന്ന് പറയുന്നുണ്ട്, മുത്തശ്ശി എന്തായാലും കുറച്ച് നേരം എടുക്കുമല്ലോ ട്രിപ്പൊക്കെ കയറ്റാൻ വേണ്ടിയിട്ട്, ഞാൻ അപ്പോഴേക്കും ട്രിപ്പ് കയറ്റാറാകുന്ന സമയമാകുമ്പോഴേക്കും ഞാൻ വരാം, മോൾ എങ്ങോട്ട് പോകുക എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോവുക, ഫ്രണ്ടിനെ കണ്ടിട്ട് പെട്ടെന്ന് വരാം, മുത്തശ്ശിയാണെങ്കിൽ ഞാനും വരാമെന്നൊക്കെ പറയുമ്പോൾ വേണ്ട, ഇപ്പോൾ വയ്യാതെ കിടക്കുമല്ലേ, ഇവിടെ വിശ്രമിക്കുക, ഞാൻ ഇപ്പോൾ ഓടി വരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി അനാമികയുടെ പുറകെ പോവുകയാട്ടോ. അങ്ങനെ അനാമികയുടെ പുറകെ പോകുന്ന ജാനകി കാണുന്നത് അനാമികയും ആ പയ്യനും കൂടെ ഒരു ഹോട്ടലിലേക്ക് കയറുന്ന കേട്ടോ. ജാനകിയാണെങ്കിലും അവരുടെ പുറകെ പോകുന്നുണ്ട്. അങ്ങനെ കാണുന്നത് അനാമികയും ആ പയ്യനും കൂടെ ഒരു റൂമിലോട്ട് കയറുന്നതാണ്. ഇതൊക്കെ കാണുമ്പോഴത്തേക്കും ജാനകിക്ക് വല്ലാതെ വിഷമമാകുന്നുണ്ട്. ജാനകി അവിടുന്ന് ഒന്നും പറയാതെ പെട്ടെന്ന് പുറത്തോട്ട് ഇറങ്ങി പോവുകയാണ്. അങ്ങനെ ജാനകി പുറത്തേക്ക് ഇറങ്ങിയിട്ട് അനാമികയെ ഫോൺ വിളിക്കുക കേട്ടോ. എന്നിട്ട് അനാമികയോട് പറയുന്നുണ്ട്, മോളെ, മോളിപ്പോൾ എവിടെയാ? അപ്പോൾ അനാമികയാണെ മറുപടി പറയുകയാണ്, അമ്മേ ഞാനിപ്പോൾ വീട്ടിലാണ്. ആണോ, എന്നാ മോളൊന്നാ അച്ഛൻ്റെ ഈ ഫോൺ കൊടുത്തേ. അയ്യോ അമ്മേ, അച്ഛൻ ഇവിടെ ഇല്ലല്ലോ, അച്ഛൻ പുറത്ത് പോയേക്കുവാണല്ലോ. എന്നാൽ അമ്മയുടെ കയ്യിലൊന്ന് ഫോൺ കൊടുത്തേ, അമ്മ ഇവിടെ ഇല്ലല്ലോ, അവർ രണ്ടുപേരും കൂടെയാ ഒരുമിച്ച് അമ്പലത്തിൽ പോയേക്കുന്നേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. മോളെന്താ അമ്പലത്തിൽ പോയില്ലെന്ന് ജാനകി ചോദിക്കുമ്പോൾ എനിക്ക് നല്ലൊരു മൂഡിലായിരുന്നു അമ്മേ, അതാ ഞാൻ പോകാതിരുന്നേ. ആ എന്നാൽ കുഴപ്പമില്ല, എന്തായാലും മോൾ അവിടെ ഉണ്ടല്ലോ, ഞാൻ അങ്ങോട്ട് വരുവാ, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടെന്നൊക്കെ പറയുമ്പോൾ അയ്യോ അമ്മ ഇങ്ങോട്ടോ എന്നൊക്കെ അനാമിക ചോദിക്കുന്നുണ്ട് കേട്ടോ. ഏ മോളെ ഞാൻ വീട്ടിലോട്ട് വരികയാണ് എന്നൊക്കെ പറഞ്ഞ് ജാനകി ഫോൺ കട്ട് ചെയ്യുക കേട്ടോ. എന്നിട്ട് ജാനകിയാണെങ്കിൽ ആ ഹോട്ടലിൻ്റെ വെളിയിൽ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അനാമിക ഭയങ്കര വെപ്രാളത്തോടു കൂടി തന്നെ വേഗം വീട്ടിലോട്ട് പോവുകയാട്ടോ. ഈ പുറകെ തന്നെ നമ്മുടെ ജാനകിയും വീട്ടിലോട്ട് എത്തിച്ചേരുന്നുണ്ട്. ജാനകിയാണെങ്കിൽ അനാമികയെ കാണുമ്പോഴേ ചോദിക്കുന്നുണ്ട്, അല്ല മോൾ എവിടെയെങ്കിലും പോയിട്ട് വന്നതാണോ? അല്ല അമ്മേ അതെന്താ അങ്ങനെ ചോദിച്ചെന്നൊക്കെ അനാമിക പറയുമ്പോൾ, അല്ല മോൾ മൊത്തം വേർത്ത് കുളിച്ചിരിക്കുകയാണല്ലോ. അയ്യോ അമ്മേ അത് AC ഓഫാക്കിയിരുന്നു അതുകൊണ്ടാന്നൊക്കെ ഭയങ്കര ഒരു വെപ്രാളത്തോടെ ഇങ്ങനെ പറയുക കേട്ടോ അനാമിക. അല്ല അമ്മ എന്താ ഇത്രയും പെട്ടെന്ന്, ഞാൻ അവിടെ രാവിലെയല്ലേ വന്നത്, അതെന്താ പെട്ടെന്നിങ്ങനെ വരാൻ കാരണം എന്നൊക്കെ ചോദിക്കുമ്പോൾ ജാനകി പറയുന്നുണ്ട്, ഏ ഒന്നുമില്ല മോളെ, മോളെ ഒന്ന് കാണാൻ തോന്നി അതുകൊണ്ട് വന്നതാ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് തന്നെയാട്ടോ അനാമികയുടെ ബാഗിൽ നിന്നും ആ ഗുളികയുടെ സ്ട്രിപ്പൊക്കെ താഴെ വീഴുന്നത്. ജാനകിയാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, അല്ല മോളെ, മോളെന്തിനാ ഈ ഗുളികയൊക്കെ കഴിക്കുന്നത്? ഓ അത് വേറെ ഒന്നുമല്ല അമ്മേ, എനിക്ക് രാവിലെ മുതൽ ഒരു ഭയങ്കര വയറുവേദന, പീരിയഡ്സിൻ്റെ വേദനയാണെന്നാണ് തോന്നുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഈ ഗുളികയെല്ലാം കഴിക്കുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജാനകി പറയുകയാണ്, നീ ആ ഗുളികയൊന്ന് കാണിച്ചേ, ഞാനൊന്ന് നോക്കട്ടെ.
അങ്ങനെ ഗുളികയൊക്കെ നോക്കിയിട്ട് ജാനകി പറയുന്നുണ്ട്, മോളെ ഇത് പീരീഡ്സിൻ്റെ വേദനയുടെ ഗുളികയാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ, ഇത് അബോർഷൻ്റെ ഗുളികയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് അനാമിക ഒന്നും ഞെട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മ എന്തൊക്കെയായി പറയുന്നത്, അമ്മയ്ക്ക് എന്താ പറ്റിയേ, അങ്ങനെ അബോർഷനും ഗുളികയൊക്കെ ഉണ്ടോ, അതൊക്കെ അമ്മയ്ക്ക് തോന്നുകയെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അനാമികയാണെങ്കിൽ ജാനകിയെ പറ്റിച്ച് ജാനകിക്കൊന്നും മനസ്സിലായില്ലല്ലോ എന്നുള്ള ഒരു ആശ്വാസത്തിൽ ഇരിക്കുക കേട്ടോ. ജാനകിയാണെങ്കിൽ അനാമികയോട് ചോദിക്കുന്നുണ്ട്, മോളെ നീ എൻ്റെ കൂടെ വീട്ടിലോട്ട് വരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഇല്ല അമ്മേ ഞാനൊരു 3 ദിവസം കഴിഞ്ഞിട്ടേ വീട്ടിലോട്ടുള്ളൂ എന്നൊക്കെ പറയുക കേട്ടോ. കാരണം ഡോക്ടർ 3 ദിവസത്തെ ഗുളികയാണ് അനാമികയ്ക്ക് കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഹോസ്പിറ്റലിലോട്ട് ചെല്ലണമെന്നും അനാമികയോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചേട്ടോ അനാമിക ഇരിക്കുന്നത്. ജാനകിക്കാണെങ്കിൽ കാര്യങ്ങളെല്ലാം മനസ്സിലാകുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജാനകിയാണെങ്കിൽ ഒന്നും മിണ്ടാൻ പറ്റാത്ത രീതിയിൽ നിൽക്കുകയാണ്. പിന്നെ ജാനകിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നും അറിയില്ല. അതുകൊണ്ട് ജാനകി ഇങ്ങനെ നിൽക്കുകയാട്ടോ. അങ്ങനെ ജാനകി എല്ലാം മനസ്സിലായെങ്കിലും ഒന്നും മനസ്സിലാകാത്ത രീതിയിൽ അനാമികയോട് പറഞ്ഞിട്ട് തിരിച്ച് നേരെ ഹോസ്പിറ്റലിലോട്ട് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ ആശുപത്രിയിലെത്തുന്ന ജാനകിയെ മുത്തശ്ശി കാണുമ്പോഴേക്കും മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ജാനകി, ജാനകിയുടെ മുഖമൊക്കെ എന്താ ആകെ ടെൻഷനായിട്ടിരിക്കുന്നത്, എന്ത് പറ്റിയെന്ന് പറ മോളെ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും മുത്തശ്ശിയോട് പറയുന്നുണ്ട്, ഇല്ല അമ്മേ എനിക്കൊരു കുഴപ്പമില്ല, അമ്മയ്ക്ക് തോന്നാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഇല്ല എനിക്ക് നിൻ്റെ മുഖം കാണുമ്പോഴറിയാലോ നിനക്ക് എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട്, നീ എന്താണെങ്കിലും കാര്യം പറ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ജാനകി കരഞ്ഞുകൊണ്ട് അനാമികയുടെ കാര്യങ്ങളെല്ലാം പറയുകയാണ്. അനാമികയ്ക്ക് അനിയല്ലാതെ വേറെ ബന്ധങ്ങളുണ്ടെന്നും അനാമിക ഇപ്പോൾ പ്രഗ്നൻ്റ് ആണെന്നും അങ്ങനെ അബോർഷൻ ആകാൻ വേണ്ടി ഈ ഹോസ്പിറ്റലിൽ എത്തിയെന്നും ഞാൻ ആ കണ്ടുവെന്നും അങ്ങനെ ഞാൻ അവളെ പുറകെ ഫോളോ ചെയ്ത് പോയെന്നും അങ്ങനെ ഹോട്ടൽ മുറിയിൽ ആ പയ്യനുമായി പോയെന്നും പിന്നീട് ഞാൻ അവളെ ഫോൺ വിളിച്ച കാര്യവും അതുപോലെ തന്നെ അവളെ വീട്ടിൽ പോയ കാര്യം എല്ലാം ഇങ്ങനെ പറയുകയാട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും മുത്തശ്ശി ആകെ ഞെട്ടുകയാണ്. മുത്തശ്ശിയാണെങ്കിൽ ഭയങ്കര വിഷമത്തോടെ പറയുകയാണ്, എൻ്റെ ഈശ്വര, അപ്പോൾ ശരിക്കും അനിയുടെ കുഞ്ഞല്ലല്ലേ അവളുടെ വയറ്റിൽ കിടക്കുന്നത്? അപ്പോൾ ജാനകി പറയുന്നുണ്ട്, അല്ല അമ്മേ, അത് ശരിക്കും അനിയുടെ കുഞ്ഞല്ല, അവൾ ശരിക്കും പറ്റിക്കുകയായിരുന്നു. അതിന് അനിയും അവളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. പിന്നെ എങ്ങനെയാണ് അനിയുടെ കുഞ്ഞ് അവൾക്കുണ്ടാകുന്നത്? പിന്നെ അവൾ ആ ഡോക്ടറോട് പറയുന്നത് ഞാൻ കേട്ടു, ഇതെൻ്റെ ഭർത്താവാണെന്ന്, എനിക്ക് അബോർഷൻ വേണമെന്നൊക്കെ. അതുകൊണ്ട് എന്തായാലും തീർച്ചയായും അത് അനിയുടെ കുഞ്ഞല്ല, അവൾ നമ്മളെ പറ്റിക്കുമായിരുന്നു അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി കരയുകയാട്ടോ. മുത്തശ്ശിയാണെങ്കിൽ പറയുന്നുണ്ട്, എന്തായാലും ഈ കാര്യം ഇപ്പോൾ ആരും അറിയാൻ നിൽക്കണ്ട, നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി. എന്തായാലും അവളെ കൊണ്ട് തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും പുറത്തു കൊണ്ടുവരിക്കണം, എന്നിട്ട് അവളെ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കുകയും ചെയ്യണം. അതുകൊണ്ട് നീ ഇത് ആരോടും പറയണ്ടെന്നൊക്കെ പറയുമ്പോൾ ജാനകി പറയുന്നുണ്ട്, ഇതൊക്കെ ചെയ്തു കഴിയുമ്പോൾ എൻ്റെ അനിയുടെ ജീവിതം എന്താവും അമ്മേ? നിനക്ക് എന്താ ജാനകി പറ്റിയേ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇപ്പോൾ അനിയുടെ ജീവിതം സേഫാണോ? ഒരിക്കലും സേഫല്ല. അവളാണെങ്കിൽ കണ്ട ആണുങ്ങളുടെ കൂടെയൊക്കെ ഇങ്ങനെ കറങ്ങുമല്ലേ, അങ്ങനെയാകുമ്പോൾ നമ്മുടെ അനിയുടെ ജീവിതം സേഫ് അല്ലല്ലോ. പിന്നെ ഇനി നമ്മുടെ അനിയെ കൊല്ലാൻ പോലും അവൾ മടിക്കില്ലെന്ന് എന്താ ഉറപ്പ്? നവ്യയും നയനയും എത്ര വട്ടം നമ്മളോട് പറഞ്ഞിട്ടുള്ളതാ അനാമികയുടെ സ്വഭാവം ശരിയല്ലെന്ന്. നമ്മളത് ആരും ഉൾക്കൊണ്ടില്ല. പ്രത്യേകിച്ച് നീ അവർ പറയുന്നതൊന്നും ഉൾക്കൊണ്ടില്ല. അവരെയാണെങ്കിൽ നിനക്ക് കണ്ണെടുത്താൽ കാണത്തുമില്ല. ഇനി എന്ത് ചെയ്യാനാ എന്നൊക്കെ മുത്തശ്ശി പറയുമ്പോൾ ജാനകി കിടന്ന് കരയുകയാട്ടോ.
മുത്തശ്ശിയാണെങ്കിൽ പറയുന്നുണ്ട്, എന്തായാലും സാരമില്ല, നീ വിഷമിക്കാതെ ഇരിക്കേ, എന്തായാലും ഇതൊരു ദൈവനിമിത്തമാണെന്ന് കരുതിയാൽ മതി. അതുകൊണ്ടല്ലേ എനിക്ക് അമ്പലത്തിൽ വന്നപ്പോൾ തല കറങ്ങാനും നീ ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുവരാനും കാരണമായത്. ഇത് നമ്മളെല്ലാം അറിയട്ടെന്ന് ദൈവം തന്നെ തീരുമാനിച്ചു. അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അതുകൊണ്ട് നീ വിഷമിക്കാതെ ഇരിക്കുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആകി വീട്ടിലോട്ട് വരികയാണ്. അങ്ങനെ വീട്ടിലെത്തുന്ന ഇവരെ മുത്തശ്ശൻ കാണുമ്പോൾ മുത്തശ്ശൻ രണ്ടുപേരോടും ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾക്ക് രണ്ടുപേർക്കും പറ്റിയത്? പോയതുപോലെയല്ലല്ലോ രണ്ടുപേരും തിരിച്ചു വന്നിരിക്കുന്നത്, രണ്ടുപേരുടെ മുഖത്ത് നല്ല ടെൻഷൻ കാണുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ ജാനകി പറയുന്നുണ്ട്, അതൊന്നുമല്ല അച്ഛാ, വേറെ കാരണമൊന്നുമല്ല, അമ്മയ്ക്ക് അമ്പലത്തിൽ പോയപ്പോൾ ചെറിയൊരു തലകറക്കം ഉണ്ടായി, അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും ചെയ്തു അതിൻ്റെയാന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, നീ എന്താ എന്നോട് ഇതൊന്നും പറയാതിരുന്നേ, എന്നൊന്ന് വിളിച്ച് പറയത്തില്ലായിരുന്നോ, എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്നൊക്കെ ചോദിക്കുമ്പോൾ ഏയ് അത് കുഴപ്പമൊന്നുമില്ല, BP കൂടിയതാന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ. എന്നാലും നിങ്ങൾക്ക് എന്നോടൊന്നും പറയായിരുന്നോ എന്നൊക്കെ മുത്തശ്ശൻ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നേ, ഇപ്പോൾ ഒരു കുഴപ്പമില്ല, പിന്നെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ അലറി വിളിച്ച് ഓടി വരും, അതിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തത് കൊണ്ടാണ് ഞങ്ങളിത് പറയാതെ ഇരുന്നേന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ടും ജാനകിയുടെ മുഖത്ത് ഇങ്ങനെ സങ്കടം കാണുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതെന്താ അമ്മയ്ക്ക് ഇപ്പോൾ കുഴപ്പമൊന്നും ഇല്ലെന്ന് പറഞ്ഞല്ലോ, പിന്നെ നീ എന്തിനാ ജാനകി ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നേ? ഏയ് ഒന്നുമില്ല അച്ഛാ, എനിക്കൊരു കുഴപ്പമില്ല, ഞാനൊന്ന് കിടക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി അവിടെ നിന്ന് പോവുകയാട്ടോ. മുത്തശ്ശനാണെങ്കിൽ മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, എന്താടോ എന്താ അവൾക്ക് പറ്റിയേ, അവൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അതൊക്കെയുണ്ട്, ഞാൻ നിങ്ങളോട് തനിയെ പറയാമെന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശനെയും കൂട്ടി മുത്തശ്ശി റൂമിലോട്ട് ചെല്ലുകയാട്ടോ. അങ്ങനെ റൂമിൽ ചെന്ന് കഴിയുമ്പോൾ മുത്തശ്ശനോട് മുത്തശ്ശി എല്ലാ കാര്യങ്ങളും അനാമികയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറയുകയാണ്. കേൾക്കുന്ന മുത്തശ്ശനാണെങ്കിൽ നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. മുത്തശ്ശനാണെങ്കിൽ അവളെ ഞാൻ കൊല്ലും, ഇവിടെ ശരിയാക്കും ഞാൻ അവളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചാടി എഴുന്നേൽക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുന്നുണ്ട്, വേണ്ട വേണ്ട, നമ്മളിപ്പോൾ ഒന്നും മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്, ആദ്യം ഇതിൻ്റെ സത്യാവസ്ഥ എന്തൊക്കെയാണെന്ന് അറിയണം, പിന്നെ ആ പയ്യനുമായിട്ട് അവൾക്കുള്ള ബന്ധം എന്താണെന്നൊക്കെ അറിയണം, പിന്നെ അബോർഷന് വേണ്ടിയാണോ അവൾ ഹോസ്പിറ്റലിൽ പോയതെന്നൊക്കെ അറിയണം, എല്ലാം അറിഞ്ഞിട്ട് മാത്രം മതി നമുക്കിതിന് കടുത്ത തീരുമാനം എടുക്കാൻ, അതുവരെ നമ്മളിത് ആരോടും പറയണ്ടെന്നൊക്കെ മുത്തശ്ശനോട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുത്തശ്ശൻ അവിടെ ഇരിക്കുകയാണ്. മുത്തശ്ശനാണെങ്കിലും മുത്തശ്ശിയോട് സങ്കടത്തോടെ പറയുന്നുണ്ട്, എന്താടോ ഇത്, എപ്പോഴും ഇവിടെ പ്രശ്നങ്ങൾ മാത്രമാണല്ലോ, നമ്മുടെ മക്കളുടെ കൊച്ചുമക്കളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരു സമാധാനവും നമ്മൾ അനുഭവിച്ചിട്ടില്ല. നമ്മളും നമ്മുടെ മക്കളും മാത്രമാകുമ്പോൾ എന്തൊരു സമാധാനത്തിലാണ് നമ്മളിവിടെ കഴിഞ്ഞിരുന്നത്. എന്നാൽ കൊച്ചുമക്കളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം എപ്പോഴും പ്രശ്നങ്ങൾ മാത്രം, ഭാര്യയും ഭർത്താവും തമ്മിലും അമ്മായിയമ്മയും മരുമക്കളും തമ്മിലും എപ്പോഴും പ്രശ്നങ്ങൾ, ഭാര്യയും ഭർത്താവും ആണെങ്കിൽ ഒരു സ്വരച്ചേർച്ചയില്ല, ഇതിങ്ങനെ പോയാൽ എങ്ങനെ ശരിയാവുമോ എന്നൊക്കെ പറഞ്ഞ് ആകെ വിഷമിക്കുകയാട്ടോ മുത്തശ്ശൻ.